ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് ചക്ക എങ്ങനെ ഇടാം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ഇടുന്നത് ഞങ്ങളുടെ ആശാനായ ഷാജു ആണ്. ഓക്കെ, എങ്ങനെ കെട്ടും ഷാജു ഭായി? അപ്പൊ നോക്കുക, ഷാജു ഭായി എങ്ങനെയാണ് ആ ചക്ക ഇടാ.
ഇതൊന്ന് ഇവനെ കൊണ്ടാണല്ലോടാ ഏറ്റവും വലിയ തോൽക്കളി.
ഇനിയിപ്പോ ഷാജു ഭായി ആണ് കെട്ടുന്നത്.
നീയേ ബിജു ഒരു ദാ
ഇനി അവന്റെ കുട്ടിബിജുവിന്റെ കെട്ട് തോറ്റു, കുട്ടിബിജുവിന്റെ കെട്ട് തോറ്റു.
എന്താ ചെയ്യാ,
ഇനി കെട്ടുന്നത് ഷാജു ഭായി ആണ്. നോക്കാം നമുക്ക്
ദാ
വഞ്ചിമ
അടുത്ത ചക്ക വീഴുമോ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. അല്ല, ഷാജു പറയുന്നത് ഫയർഫോഴ്സിന്റെ കെട്ട് കെട്ടാന്നാണ് പറയുന്നത്.
കയറുള്ളതിലത്
നോക്കാം നമുക്കിത് അടുത്തത് അവൻ കെട്ടിക്കൊണ്ടിരിക്കുന്നത് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. അല്ല, നമ്മളത് ഒരു യൂട്യൂബ് ചാനലിലേക്ക് വരുന്നത് ഈ സാധനം ഈ ഈ ചക്കര പച്ച ഭാഗത്ത് വലിക്കുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം, നോക്കാം. ഷാജ പച്ചല് പച്ചല് അത് കറക്റ്റാ വീണു വീണു അത് വീണു.
അല്ല, കുരുമുളകിന്റെ വള്ളി വിട്ടോ?
ഇല്ല ഇല്ല, പക്ഷെ അവൻ പ- ആ അല്ലക്ക് അവൻ പറയുന്നത് കെട്ട്.
അവന്റെ കെട്ടില്ലടാ.
അതാണ് ഞങ്ങളുടെ ഫയർഫോഴ്സിൽ രഞ്ജിത്ത് മാഷുണ്ട്. ആ അയ്യോ, ആള് വീണ്ടും തിരിഞ്ഞു.
അതല്ല, അതിന്റെ അല്ല, ആ ആ കുരുമുളകിന്റെ ഒക്കെ കൂടാ
അതിന്റെ അല്ലാന്നാ പറയുന്നത്, കെട്ടിന്റെ അല്ലാന്ന് പറയുന്നത്, കുരുമുളക് കളയണ്ടെന്നാണ് പറയുന്നത്. ആ.
വീണില്ല.
എന്താണ് ഷാജുഭായ് ക്ഷമ കാണിക്കുക.
കാണിക്ക്.
കെട്ട് ഇപ്പോഴും ഇതാണ് പ്രശ്നം, കെട്ട് ഒരിക്കലും ശരിയാവുന്നില്ല. ഇനി ഞങ്ങൾ രഞ്ജിത്ത് മാഷിനെ, ഞങ്ങളുടെ ഫയർഫോഴ്സിന്റെ രഞ്ജിത്ത് മാഷിനെ വിളിക്കേണ്ടി വരും. കെട്ട് എങ്ങനെ കെട്ടണ്ടേന്നുള്ളത് ഞങ്ങൾ രഞ്ജിത്ത് മാഷിനോട് ചോദിച്ചിട്ട് കെട്ടിയിട്ടാണ് ഇനി അടുത്ത് നോക്കുന്നത്. നമുക്ക് ഈ കെട്ട് സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം, നോക്കാം. രണ്ടാമത്തെ ആദ്യത്തെ ചക്ക സക്സസ് ആയിന്റെ
ഇതിനൊക്കെ ഇവിടുന്ന് കൊണ്ടുവന്നു.
നമുക്ക് നോക്കാം. ഉണ്ട്. കെട്ടുകളൊക്കെ ഒരുപാട് പഠിപ്പിച്ചാണ്, പക്ഷെ എല്ലാരും മറന്നു. നമുക്ക് നോക്കാം.
ഈ ചക്ക വെച്ചിട്ട് വേണം അവനെ വായിൽ ഇത് വെച്ചിട്ട്
ഉം.
കെട്ടാൻ.
കെട്ടാൻ, വായ അടപ്പിക്കാൻ വേണ്ടിട്ട്.
കെട്ടാനായിട്ട് ആ, അതാണ്. കൂട്ടുകാരെ നിങ്ങൾ നോക്കി, ഇതൊക്കെ ഒരു രസമല്ലേ ഇത്?
ചക്ക വീഴോ വീഴില്ലേ നമുക്ക് നോക്കിയറിയാം ഇനി.
അതാണ് ഇന്നത്തെ ഹർത്താൽ ദിന.
സത്യത്തിൽ ഇത് ആരെ ചക്കയാണെന്ന് അറിയണ, ഞങ്ങള് ചക്ക ഇടുന്നുള്ളൂ.
ഇന്നത്തെ ഇന്നത്തെ ദിവസം ഞങ്ങൾ ആഘോഷിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് ഞങ്ങൾ മീൻ പിടിച്ചു, അത് കഴിഞ്ഞ് ഞങ്ങൾ ചക്ക ദേ ചക്ക ഇടുന്നു. ഇതൊക്കെ അല്ല, അതാണ് രസം. നമുക്ക്
മാറക്കട ഉണ്ണി, മാറക്കട.
ഇത് വീഴില്ല, ഉറപ്പാ.
പണ്ടത്തെ കാലത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു പോകണം.
ഇത് കെട്ട് പോയില്ലേ?
നോക്കാം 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 നോക്കാം. കുഞ്ഞു മാറിക്കടാ.
താഴത്ത് കുത്ത്.
ആ ആ താഴത്തല്ല, മുകളില് മുകളില് പച്ച. അതന്നെ അതന്നെ, അത് കറക്റ്റാ. അതാകുമ്പോ കനം കുറവാ, കനം കുറവാ.
അത് സ്ട്രോങ് ആണ്.
ആ ഓ, അരിവാളൊടിഞ്ഞു, അരിവാളൊടിഞ്ഞു. വളരെ വെരി ഗുഡ്. അരിവാളൊടിഞ്ഞു, അരിവാളൊടിഞ്ഞു, അരിവാളൊടിച്ചു.
അതുകൂടി വേണ്ടായിരുന്നു.
കെട്ട് വിട്ടിട്ടില്ല.
ആ, അതല്ല, കെട്ടൊരിക്കലും പോയിട്ടില്ല.
അപ്പൊ അതാണ് കെട്ടില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ കെട്ടുക.
അപ്പൊ അവൻ സക്സസ് ആയി. അവൻ ഭയങ്കര തോട്ടി ഒടിഞ്ഞിട്ടുള്ള ചക്ക വീണു. Okay, very good. അതും ഇന്ന് ഞങ്ങൾക്ക് ചക്കടയാണ് സുഹൃത്തുക്കളെ, ചക്കട. അതിന്റെ വീഡിയോ വൈകാതെ വരുന്നതായിരിക്കും. ഓക്കെ,
ഇരിക്കോ?
അവിടെ ലൈക്ക് എന്നത് ഇങ്ങനെ അവസാനം.
എൻജോയ്.